നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനൂരിൽ ഇന്നലെ പുലർച്ചെയുടെ മോഷ്ടാവിന്റെ വിളയാട്ടം. രണ്ട് മൊബൈൽ ഫോണുകളും ഒരു ബൈക്കും കവർന്നു. തൊട്ടടുത്ത വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഒരു ബൈക്ക് മോഷ്ടിക്കാനുള്ള ശ്രമവും നടത്തി. ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. താനൂർ ബൈപ്പാസ് റോഡിൽ നിർത്തിയിട്ട ത്രീ സ്റ്റാർ ഏജൻസിയുടെ ലോറികളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിക്കാൻ ശ്രമം നടത്തിയ മോഷ്ടാവ് തൊട്ടടുത്ത പ്രവൃത്തി നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരുടെ രണ്ട് മൊബൈൽ ഫോണുകളും ഒരു ബൈക്കും കവർന്നു. തൊട്ടടുത്ത വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഒരു ബൈക്ക് മോഷ്ടിക്കാനുള്ള ശ്രമവും നടത്തി. ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അഞ്ച് ലോറികളിൽ നിന്നും ബാറ്ററികൾ എടുത്ത ശേഷം ഓട്ടോയിൽ കയറ്റിവെച്ച് മറ്റൊരു ലോറിയിൽ നിന്ന് ബാറ്ററി എടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഈ ഭാഗത്തേക്ക് നിർത്തിയിടാൻ മറ്റൊരു വാഹനം വന്നത്. ഇതോടെ വാഹനവും ബാറ്ററികളും ഉപേക്ഷിച്ചായിരുന്നു രക്ഷപ്പെട്ടത്. സംഭവസ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വെട്ടം ന്യൂസ്, താനൂർ.